കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ക്യൂബ് എന്റർടൈൻമെന്റ്സ്. കുറച്ചു ദിവസങ്ങളായി ക്യൂബ് എന്റർടൈൻമെന്റ്സ് സർപ്രൈസായി വെച്ചിരുന്ന ആ പ്രഖ്യാപനം ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഷെരീഫ് മുഹമ്മദ്, മമ്മൂട്ടി, ഖാലിദ് റഹ്മാൻ മൂവരും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനം ഒഫീഷ്യലി നടന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാർക്കോ എന്ന ഒറ്റ ചിത്രത്തിലൂടെ നിർമ്മാണ രംഗത്ത് വന്ന ക്യൂബ് എന്റർടൈൻമെന്റ്സ് ജനഹൃദയങ്ങളിലേക്കാണ് ഇടം പിടിച്ചത്. അതിന് കാരണം സിനിമയെ സ്നേഹിക്കുന്നവർ ഒന്നേ പറയുകയുള്ളൂ, അവരുടെ പബ്ലിസിറ്റി, അവർ നൽകുന്ന മാർക്കറ്റിംഗ്. അതാണ് മാർക്കോയെ ഇത്രയും വലിയ വിജയത്തിലെത്തിച്ചത്. ഏതൊരു നടന്റെയും ആഗ്രഹമാണ് അതുപോലെയുള്ള ഒരു നിർമ്മാണ കമ്പനിയുടെ കീഴിൽ വർക്ക് ചെയ്യാനുള്ളത്. അത് മമ്മൂട്ടിയും ക്യൂബ് എന്റർടൈൻമെന്റ്സും ഖാലിദ് റഹ്മാനും ഒന്നിക്കാൻ പോവുകയാണ്. ചിത്രത്തിന്റെ ഒഫീഷ്യലി പ്രഖ്യാപനം ഇന്ന് 11 മണിക്കായിരുന്നു. ഒരു ഒഫീഷ്യൽ വീഡിയോ ആയിട്ടാണ് പുറത്തു വന്നത്. ഒരു ഗാങ്സ്റ്റർ മൂവിയായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. മമ്മൂട്ടിയോടൊപ്പം നസ്ലിനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ക്യൂബ് എന്റർടൈൻമെന്റ്സ് ആദ്യം നിർമ്മിച്ചത് മാർക്കോ എന്ന ചിത്രമാണ്. ഇപ്പോൾ കാട്ടാളൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാകും മമ്മൂട്ടി സിനിമയിലേക്ക് പ്രവേശിക്കുക. എന്തായാലും മമ്മൂട്ടി ആരാധകർക്ക് ആഘോഷിക്കാം. ഇനി മമ്മൂട്ടിയുടെ എല്ലാ റെക്കോർഡുകളും തകർത്തെറിയാൻ ഈ ചിത്രത്തിന് കഴിയും എന്നുറപ്പാണ്.